കളരിവാതുക്കൽ ക്ഷേത്രത്തിൽ നൂറ്റാണ്ട് പഴക്കമുള്ള അത്യപൂർവ ചിത്രത്തിന് വളപട്ടണം ചരിത്ര പ്രസിദ്ധമായ ശ്രീ കളരിവാതുക്കൽ ക്ഷേത്രത്തിലെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചുമർ ചിത്രത്തിന് പുനർജനി ഭിത്തി ചിത്രങ്ങൾക്ക് മുഹൂർത്ത രാശിയിൽ തന്ത്രി കാട്ടുമാടം ഇളയേടത്ത് മനയ്ക്കൽ ഈശാനൻ നമ്പൂതിരിപ്പാട് കണ്ണുകൾ വരച്ച് ജീവൻ പകരുകയായിരുന്നു.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. തിരുവിട പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്. കായ പിടിക്കുന്നവർക്ക് സുഖമായി കായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. ഗുരുവിട പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ശ്രീ കളരിവാതുക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ സപ്ത മാതൃക്കളുടെ ശ്രീകോവിൽ ഭിത്തിയിൽ തെയ്യമ്പാടി നമ്പ്യാർ സ്ഥാനിക കാരണവർ വരച്ച ഗണപതിയുടെയും ദേവിയുടെയും ചുവർ ചിത്രങ്ങളാണ് ഇപ്പോൾ പുനർ ചിത്രീകരണം നടത്തിയത്.
കായ പിടിക്കുന്നവർക്ക് സുഖമായി കായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. ഗുരുവിട പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്.
നാലു തൃക്കൈകളോട് കൂടിയ ദേവി വലത്തെ ഒരു കൈയിൽ വാളും താഴെ കയ്യിൽ വളഞ്ഞ കത്തിയും ഇടത്തു കൈയിൽ നീലത്താമരയും
തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്. കായ പിടിക്കുന്നവർക്ക് സുഖമായി കായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
ദേവിയുടെ കാൽപാദത്തിനടിയിൽ കാണുന്ന രൂപം അജ്ഞാനത്തെ പ്രതിനിധാനം ചെയ്യുന്ന പ്രതീക ചിത്രീകരണമാണ്. കഴുത്തിൽ അണിഞ്ഞ തലയോട്ടിമാല അക്ഷരങ്ങളുടെ പ്രതീകവും തലയോട്ടികൾ കോർത്തിട്ട മാലയെ തന്ത്രശാസ്ത്രത്തിൽ അൻപത്തി ഒന്ന് അക്ഷരങ്ങളുടെ പ്രതീകമായാണ് കൽപ്പിച്ചിട്ടുള്ളത്.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. ഗുരുവിട പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്. കായ പിടിക്കുന്നവർക്ക് സുഖമായി കായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
അജ്ഞാനത്തെ കീഴ്പ്പെടുത്തിയ ജ്ഞാന ദേവതയായ ചന്ദ്രിക ദേവി എന്ന സോമേശ്വരിയുടെ ഭാവമാണ് നീലത്താമര.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്.
അതിൻ്റെ അർത്ഥധ്വനി പൂർണ്ണമാക്കുന്ന അത്യപൂർവ ചുമർചിത്രം
ഗുരുവിട പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്.
ചായ പിടിക്കുന്നവർക്ക്
നാലു തൃക്കൈകളോടുകൂടി സർവാഭരണ ഭൂഷിതനും മൂഷിക വാഹനനുമായ ഗണപതിയുടെ ആണ്.
സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
മറ്റൊരു ചിത്രം തെയ്യമ്പാടി നമ്പ്യാർ ഭൂതവടിവ് സമ്പ്രദായത്തിൽ രചിച്ചതാണ്. അറുപത്തിമൂന്ന് ഇഞ്ച് ഉയരത്തിലും അൻപത്തിമൂന്ന് ഇഞ്ച് വീതിയിലുമുള്ള ചിത്രങ്ങൾ ഗുരുവായൂർ
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. മുടിയുടെ പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടത്തുകയാണ്. ചായ പിടിക്കുന്നവർക്ക്
തോട്ടയ്ക്കാട് ശാസ്ത്ര ശർമ്മൻ പ്രസാദ് നമ്പൂതിരിയാണ് അതേ വലുപ്പത്തിൽ പുനർ ചിത്രീകരിച്ചത്.
സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
വർഷങ്ങൾക്ക് മുമ്പ് കളരിവാതുക്കൽ വടക്കേ ഇല്ലത്തിനു സുജിത് കേശവന്റെ ശേഖരത്തിലുണ്ടായ പഴയ ഫോട്ടോ നോക്കിയാണ് ചിത്രം പുനരാവിഷ്കരിച്ചത്.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. മുടിയുടെ പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടത്തുകയാണ്.
പൂർണ്ണമായും പ്രകൃതി വർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് ചിത്രം പുനരാവിഷ്കരിച്ചതെന്ന് ചുമർ ചിത്രകലാകാരന്മാരായ ഗുരുവായൂർ തോട്ടപ്പായ ശാസ്ത്രശർമ്മൻ പ്രസാദ് നമ്പൂതിരി പറഞ്ഞു.
ചായ പിടിക്കുന്നവർക്ക് സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
കർണാടകയിലെ കൊല്ലൂർ കുടജാദ്രിയിൽ നിന്നും സൗപർണിക തീരത്തു നിന്നുമാണ് മഞ്ഞയ്ക്കും ചുവപ്പിനും വേണ്ട കല്ലുകൾ ശേഖരിച്ചെത്തി എത്തിച്ചത്.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. മുടിയുടെ പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടത്തുകയാണ്.
വെള്ള നിറത്തിന് ചുണ്ണാമ്പും പച്ചയ്ക്ക് നീലാമരി ഇല അരച്ചും നീലയ്ക്ക് കട്ട നീലവും ഉപയോഗിച്ചും മഞ്ഞ നിറത്തിന് തെളിച്ചമുണ്ടാക്കാൻ മനയോലയും ചുവപ്പിന് ചായിലവും ചേർത്ത് നീലയ്ക്ക് പ്രാധാന്യം നൽകിയാണ് പഴയ ചുവർച്ചിത്രം പുനരാവിഷ്കരണത്തിലും അത് പാലിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്ന് ഗുരുവായൂർ തോട്ടപ്പായ ശാസ്ത്രശർമ്മൻ പ്രസാദ് പറഞ്ഞു.
ചായ പിടിക്കുന്നവർക്ക് സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്. ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. മുടിയുടെ പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടത്തുകയാണ്. ചായ പിടിക്കുന്നവർക്ക്
ഉത്തര കേരളത്തിൽ അഷ്ടമാതൃ ആരാധന നടന്നതിൻ്റെ ജീവിക്കുന്ന ചരിത്രരേഖയാണ് നൂറ്റാണ്ട് പഴക്കമുള്ള കളരിവാതുക്കൽ ചുമർചിത്രമെന്ന് തന്ത്രശാസ്ത്ര പണ്ഡിതനും ചുമർചിത്ര ഗവേഷകനുമായ സുധീഷ് നമ്പൂതിരി പറഞ്ഞു.
സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
ചടങ്ങിൽ ചിറക്കൽ കോവിലകം ഉത്രട്ടാതി തിരുനാൾ സി കെ രാമവർമ്മ വലിയ രാജ ക്ഷേത്രം മൂത്ത പിടരാൻ താഴത്തില്ലത്ത് വടക്കനയിൽ കേശവൻ മൂസത് Chirakkal Kovilakam Devaswom manager C K Suresh Varma.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. മുടിയുടെ പ്രവേശം കൂട്ടം കൂടി നിൽക്കരുത്. തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടത്തുകയാണ്. ചായ പിടിക്കുന്നവർക്ക് സുഖമായി ചായ പിടിച്ച് തിരുമുടി ചെയ്യുവാനുള്ള സാധ്യത സൃഷ്ടിക്കേണ്ടതാണ്.
ഇതോടെ കളരിവാതുക്കൽ ക്ഷേത്രത്തിന്റെ കഥയുടെ ചെറിയ വിവരണം ഇവിടെ പൂർണ്ണമാകുന്നു. Thanks for watching Theyyam V M K channel.
ഭക്തജനങ്ങൾ അനാവശ്യമായി കൂട്ടം കൂടരുത്. പൊതുജന കൂട്ടം കൂടി നിൽക്കരുത്.
Thank you.
തിരുമുടി മൂന്നാമത്തെ പ്രദക്ഷിണം നടക്കുകയാണ്.